അവൻ കുറെ നാൾ കൊണ്ടു നടന്നവളാണ്. ദർശനയെ വിവാഹം കഴിച്ചേക്കാമെന്ന തീരുമാനമെടുത്ത നിമിഷത്തെക്കുറിച്ച് അനൂപ്. ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ദമ്പതിമാരായി മാറിയിരിക്കുകയാണ് ദർശന ദാസും അനൂപ് കൃഷ്ണയും. പ്രണയിച്ച് വിവാഹം കഴിച്ചതിന്റെ പേരിൽ വീട്ടുകാരെ ഉപേക്ഷിച്ച് ദർശന അനൂപിനൊപ്പം ഇറങ്ങിപ്പോവുകയായിരുന്നു. ഈ കഥ പലപ്പോഴായി ദമ്പതിമാർ വെളിപ്പെടുത്തിയിരുന്നു. ദർശനയോട് പ്രണയം പറഞ്ഞപ്പോൾ വീട്ടിൽ പറയാൻ പറഞ്ഞു. സമ്മതിക്കാതെ വന്നതുകൊണ്ടാണ് ഈ തീരുമാനമെടുത്തത്. അതല്ലാതെ പ്രണയിച്ച് നടന്നിട്ടില്ലെന്നാണ് താരങ്ങൾ പറഞ്ഞത്. ഇനി ഞങ്ങൾ കല്യാണം കഴിച്ചില്ലെങ്കിൽ അവൾ എന്നെ തേച്ചു എന്ന് അവർ പറയും. അതല്ലെങ്കിൽ അനൂപ് കുറെ നാൾ കൊണ്ട് നടന്നവളാണെന്നും ആളുകൾ പറയും. ഇൻഡസ്ട്രി മുഴുവൻ ഇതുപോലൊരു സംസാരം ഉണ്ടാവുന്നത് നടക്കാതിരിക്കാനാണ് വേഗം കല്യാണം നടത്തിയതെന്നാണ് ദർശനയും അനൂപും പറയുന്നത്. ഞാനും എന്റെ ആളും ഷോ തുടങ്ങിയതിനു ശേഷം ഏറ്റവും വിവാദമുണ്ടാക്കിയ കപ്പിൾ ദർശനയും അനൂപുമാണോ എന്നാണ് അവതാരക ചോദിച്ചത്. സോഷ്യൽ മീഡിയയിൽ ഒട്ടും ആക്റ്റീവ് അല്ലാത്ത ആളാണ് ഞാൻ. ഇതൊന്നും ശ്രദ്ധിക്കാറില്ലെന്ന് ദർശന പറയുന്നു. അതേസമയം ആ ഷോ ടെലികാസ്റ്റ് ചെയ്ത് ആദ്യ അഞ്ചു മിനിറ്റിൽ തന്നെ പത്ത് കമന്റെങ്കിലും വരും. അതിലേതവനാടാ ഇവൻ എന്നായിരിക്കും കൂടുതൽ പേരും ചോദിക്കുന്നത്. നീ ആരാടാ ഊളെ എന്നിങ്ങനെയൊക്കെ കമന്റ് ഉണ്ടാകും. ഞാനിതൊക്കെ വായിക്കാറുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ കമന്റ് ഇടുന്നത് എന്തിനാണെന്ന് ആദ്യം ചിന്തിച്ചു. പിന്നെ അത് ശരിയാണല്ലോ എന്ന് തോന്നി. ഇതോടെ കമന്റുകളൊക്കെ ഞാൻ ആസ്വദിക്കുകയാണ് ചെയ്യുന്നതെന്ന് അനൂപ് പറയുന്നു.